ഞാനിപ്പോ പുള്ളി ആദ്യം ചോദിച്ചൊരു സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മളെ അങ്ങ് ഡൗൺ ആക്കി കളയുന്നത്.
ഉം, ഉം,
പ്രസംഗിച്ച് നടന്നെന്ന് കരുതി ഒരിക്കലും LLB കാരിയാവണമെന്നില്ല, ലോയ്ക്ക് വേണ്ടത് പ്രസംഗമല്ല എന്നൊരു ഡയലോഗിലൂടെയാണ് പുള്ളിയുടെ ഒരു കോളിന് തുടങ്ങാൻ.
ഉം, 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 ഉം,
ഇന്നും ആ കോള് മറക്കത്തില്ല ഒരിക്കലും. സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു, നിന്നെ കെട്ടിച്ചു വിടാനുള്ളതാണ്, കണ്ട പ്രായമുള്ള അഡ്വക്കേറ്റ്മാരുടെ അടിയിൽ പോയി കിടന്നുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ അവരുടെ പുറകെ കിടന്ന് ജൂനിയർ ആയിട്ട് അങ്ങനെ ഇതാവേണ്ട ആവശ്യമില്ല, കാലം കുറെ എടുക്കും എന്തെങ്കിലുമൊക്കെ ആകാൻ.
ആയിരുന്നു. ഉം, ഉം.
പുള്ളിക്ക് എങ്ങനെ അളക്കാൻ സാധിക്കും നമ്മുടെ കഴിവിന്റെ അളവ്?
മൈൻഡ്സ്കേപ്പ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനൽ, അതിനകത്ത് ശാരിക പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലൊരു ഭാഗം, ചെറിയൊരു ഭാഗമാണ് ഞാൻ തുടക്കത്തിൽ കാണിച്ചത്. ശാരികയെ കുറിച്ച് പ്രത്യേകമായിട്ട് ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല, കൂടുതൽ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയുന്ന ഒരു അവതാരകയാണ് ശാരിക. മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ രേണു സുധിയെ ഇന്റർവ്യൂ ചെയ്ത് രേണു സുധിയെ കൊണ്ടുപോയി ഹോട്ട് സീറ്റിലിരുത്തി ഇന്റർവ്യൂ ചെയ്ത് കുറെ ബുദ്ധിമുട്ടിക്കുന്ന പോലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അത്യാവശ്യം നല്ല ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല ഹേറ്റേഴ്സിനെ വാങ്ങിക്കൂട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ശാരിക. അങ്ങനെയാണ് ശാരിക എന്ന് പറയുന്ന അവതാരക കൂടുതൽ ശ്രദ്ധ നേടുന്നത്. അതിനു മുൻപും കുറെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവരെ ഫോക്കസ് ടിവിയിൽ കാണാറുണ്ട്, നിരന്തരമായിട്ട് ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന കാണാറുണ്ട്, മൈൽസ്റ്റോൺ മേക്കേഴ്സിന്റെ മറ്റു പ്രോഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും രേണു സുധി വഴിയാണ് ശാരികയുടെ റീച്ചും അങ്ങനെ അങ്ങ് കൂടി പോയിട്ടുള്ളത്. എന്തായാലും ആ ശാരികയുടെ ഇന്റർവ്യൂസ് നമ്മൾ എപ്പോഴും കാണുമ്പോഴും ഒരിക്കലും ശാരിക എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് നമുക്കറിയില്ല. ആ ശാരിക വരുന്നു, അവരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്നു എന്നല്ലാണ്ട് ശാരികയുടെ വ്യക്തി ജീവിതം എന്താണെന്നും ശാരിക എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇത്തവണ മൈൻഡ്സ്കേപ്പിലേക്ക് വരുന്ന സമയത്ത് ശാരികയെയാണ് അവതാരകൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. ശാരിക അതിഥിയായിട്ടിരിക്കുന്നു. ശാരികയുടെ വിശേഷങ്ങൾ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. ശാരികയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം, കുടുംബം, വളർച്ച, ദാമ്പത്യം തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് കേട്ടുകൊണ്ടിരുന്ന നേരത്താണ് എനിക്കിങ്ങനെ തോന്നിയത്, നമ്മൾ ഈ മൈൽസ്റ്റോൺ മേക്കേഴ്സിലെ പ്രോഗ്രാം ഒക്കെ കണ്ട് രേണു സുധിയെ അന്ന് ഇന്റർവ്യൂ ചെയ്തപ്പോൾ അവരോട് കുറച്ച് നമുക്ക് ഹേറ്റ് ഒക്കെ വന്നിട്ട് നമ്മളെല്ലാവരും ഒരുവിധം മുൻവിധിയോട് കൂടിയാണ് ശാരികയെ കണ്ടിട്ടുള്ളത്. മുൻവിധി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശാരിക ഇതാണ് ഇവരുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് ചിന്തിക്കുകയാണ്. ഞാനടക്കം ചിന്തിച്ചിരുന്നു ആ സമയത്ത്. അവരുടെ ഒരു ബിഹേവിയർ കണ്ട് അത് അവരുടെ ക്യാരക്ടർ ആണെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. ഒന്നാമത് ഭയങ്കര ആരോഗന്റ് ആയിട്ടാണ് അവർ ആ ഒരു പ്രോഗ്രാമിൽ സംസാരിച്ചിരുന്നത്. മാത്രമല്ല നമുക്ക് അത്രയും വിയേർഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണത്. നമ്മൾ സാധാരണ കാണുന്ന പ്രോഗ്രാംസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവതാരകരൊക്കെ കുറച്ചും കൂടി ഡിപ്ലോമാറ്റിക് ആയിട്ട് നിന്ന് സംസാരിക്കുന്നതാണ് കാണാറുള്ളത്. ഇന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ശാരിക പ്രോഗ്രാം ചെയ്തപ്പോ നമുക്ക് അവരുടെ വ്യക്തിത്വം ഇതാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇവരെന്ന് നമ്മളും വിചാരിച്ചു, ഞാനും വിചാരിച്ചു. പക്ഷെ അത്തരം എല്ലാ തരത്തിലുള്ള മുൻവിധികളെയും പൊളിച്ചു മാറ്റുന്ന പോലെയായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രോഗ്രാമിൽ ശാരിക സംസാരിച്ചപ്പോൾ അവരുടെ വ്യക്തി ജീവിതമൊക്കെ പറഞ്ഞ സമയത്ത് എനിക്ക് തോന്നിയത്. എല്ലാം കൂടി കേട്ട് കഴിഞ്ഞപ്പം ആ ഒരു ഇന്റർവ്യൂ കംപ്ലീറ്റ് ആയിട്ടില്ല, ഫസ്റ്റ് ഭാഗം മാത്രമേ വന്നിട്ടുള്ളൂ, സെക്കൻഡ് പാർട്ട് വരാൻ കിടക്കുന്നേ ഉള്ളൂ. പക്ഷെ ഫസ്റ്റ് പാർട്ട് കേട്ട് കഴിഞ്ഞപ്പോഴും എനിക്കുണ്ടല്ലോ ശാരിക എന്ന് പറയുന്ന വ്യക്തിയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാ തോന്നിയത്. നമുക്ക് അവരോട് സ്നേഹം ഫീൽ ചെയ്യാണ്. ഒരു സ്ത്രീ ഒരുപാട് സഫർ ചെയ്ത് ഒരുപാട് മുൻപോട്ട് വന്ന് അവർ അതിജീവിച്ച് ഇപ്പൊ അവർ നിൽക്കുന്ന ഒരു പൊസിഷൻ കാണുമ്പോൾ, അവർക്ക് കിട്ടുന്ന അറ്റൻഷൻ കാണുമ്പോൾ, അവർക്കൊരു ഫെമിലിയാരിറ്റി സംഭവം ഉണ്ട്, അതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് അവരോട് സ്നേഹമാണ് വരുന്നത്. ഒരു അതിജീവനത്തിന്റെ കഥ തന്നെ അവർക്ക് പുറകിലുണ്ടെന്ന് അറിയുന്ന സമയത്ത് നമ്മൾ ഇത്രയും മുൻവിധിയോട് കൂടി കണ്ട ശാരികയല്ല റിയാലിറ്റി എന്ന് അറിയുന്ന സമയത്തൊക്കെ ആ ഒരു സ്നേഹം കൂടുതൽ കൂടുതലായിട്ട് വരുന്നുണ്ട്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ശാരികയോട് ഈ കാര്യം ഞാൻ തന്നെ തുറന്നു പറഞ്ഞു. ശാരിക, എനിക്ക് ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്തിരുന്നു, എനിക്കിപ്പോ നിങ്ങളോട് ഇങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു. അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്തിട്ടുണ്ട്, അതിലും സന്തോഷമുണ്ട്. എന്തായാലും ഇന്നലെ കണ്ടിട്ടുള്ള ആ ഇന്റർവ്യൂവിനകത്ത് എന്താണ് ഇതിന് മാത്രം ശാരിക പറയുന്നതെന്ന് ചോദിച്ചാല് ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. അതിനകത്ത് അവർ കുട്ടിക്കാലം തൊട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ശാരിക ചെറുപ്പം തൊട്ടേ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അവർ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്റ്റേറ്റ് ലെവലിലൊക്കെ പ്രസംഗ മത്സരത്തിനൊക്കെ സമ്മാനം നേടി മത്സരിച്ച് അങ്ങനെ പോയിട്ടുള്ള വ്യക്തിയാണ്. ഈ ചെറിയ കുട്ടിയായിരുന്നപ്പോഴുള്ള ശാരികയുടെ ആ ഒരു പ്രസംഗിക്കാനുള്ള കഴിവെന്ന് പറയുന്നത് തന്നെയാണ് ഇപ്പോഴും ശാരികയുടെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് നിൽക്കുന്നതും. നല്ല വാക്ചാതുര്യമുള്ള പെൺകുട്ടിയാണ്, ലേഡിയാണ് ശാരിക എന്ന് പറയുന്നത്. അവർ നന്നായി സംസാരിക്കും, മലയാള ഭാഷയൊക്കെ വെച്ച് വളരെ ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്, പതർച്ചയില്ലാണ്ട് സംസാരിക്കുന്നുണ്ട്. അത് അവരുടെ അവതരണ രീതിയിലാണെങ്കിലും അല്ലെങ്കിൽ അവർ അവരുടെ യൂട്യൂബ് ചാനലിൽ വന്ന് കാര്യങ്ങൾ പറയുമ്പോഴാണെങ്കിലും ഇപ്പൊ ഈ പ്രോഗ്രാമിലാണെങ്കിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വളരെ ഈസി ആയിട്ടാണ് അവർ ലാംഗ്വേജ് ഉപയോഗിക്കുന്നതും ഒരു ഭയങ്കരമായിട്ടുള്ള പതർച്ചയില്ലാതെയാണ് സംസാരിക്കുന്നതൊക്കെ. അപ്പൊ ചെറുപ്പത്തിലെ ഇത്തരത്തിൽ പ്രസംഗ കലയോട് അഭിരുചിയുള്ള ശാരിക സ്കൂൾ തലത്തിലൊക്കെ ഒരുപാട് നല്ല പഠന മികവ് കാണിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ശാരിക ടീച്ചേഴ്സിനൊക്കെ ഇഷ്ടമായിരുന്നു. അങ്ങനെ പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്ന ഒരു പെൺകുട്ടി +2 ഒക്കെ വരേക്കും പോയിട്ട് +2 കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് LLB പഠിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ ശാരികയുടെ അച്ഛന്റെ സഹോദരൻ ആ ഒരു താല്പര്യത്തെ മുടക്കി കളഞ്ഞു. അത്രയും LLB പഠിക്കണം അല്ലെങ്കിൽ ഒരു നിയമ ഉദ്യോഗസ്ഥയാവണമെന്ന് ആഗ്രഹിച്ച ശാരികയ്ക്ക് അവിടെ നിന്ന് അങ്ങോട്ട് ആ ഒരു ആഗ്രഹം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അതിന്റെ ഒരു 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 മുറിവെന്ന് പറയുന്ന സാധനമുണ്ട്, അതൊരിക്കലും ഹീലായിട്ടില്ല. ഹീലാവാത്തത് കൊണ്ടാണ്, പരിപൂർണമായി മാറാത്തത് കൊണ്ട് തന്നെയാണ് അച്ഛന്റെ സഹോദരൻ ഇങ്ങനെ പറഞ്ഞെന്നും ആ ഡയലോഗ് അടക്കം ശാരിക ഓർത്ത് പറയുന്നതും. സ്വന്തം സ്വപ്നങ്ങളെ ഒരാൾ ഇല്ലാണ്ടാക്കാന്ന് വെച്ചാൽ അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അതിപ്പോ ശാരികയ്ക്കാണെങ്കിലും മറ്റേതൊരു വ്യക്തിക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഏതായാലും ശാരിക അച്ഛന്റെ സഹോദരൻ ഇങ്ങനെ ചെയ്തെന്നും പറയുന്നുണ്ട്. അത് യാതൊരു മടിയുമില്ലാണ്ട് തുറന്നു പറയുന്നുണ്ട്. അവർക്ക് കപടത എന്ന് പറഞ്ഞ സംഭവം ഇല്ലാന്നാണ് വ്യക്തമായിട്ടുള്ളത്. അവർ സ്ട്രേറ്റ് ഫോർവേഡ് ആണ്. അവർക്ക് ആരും പ്രീതിപ്പെടുത്തേണ്ട കാര്യമില്ല, ആരും തൃപ്തിപ്പെടുത്തേണ്ട കാര്യമില്ല. അവരെന്താണോ ചിന്തിക്കുന്നത്, എന്താണോ അവരുടെ മനസ്സിനകത്തുള്ളത് അത് അവർ തുറന്നു പറയുക, വെട്ടി തുറന്നു പറയാണ്. ഈ അച്ഛന്റെ സഹോദരനോട് എപ്പോഴും അവർക്ക് ആ ഒരു പരിഭവം കിടക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ കൂടെ തന്നെ അവർ പറയുന്നുണ്ട്, പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാണുമ്പോൾ, വയ്യാത്തൊരു അവസ്ഥയൊക്കെ കാണുമ്പോൾ, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ ഒരു അയ്യോ പാവമൊക്കെ ഇവർക്ക് ഫീൽ ചെയ്യാറുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. അവരെന്താണ് മനസ്സിനകത്ത് തോന്നുന്നത് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സത്യത്തിൽ ഈ ഭയങ്കരമായിട്ട് ഫേക്ക് കളിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, മനസ്സിലൊന്ന് വെക്കുന്നു, പുറത്ത് വേറൊന്ന് പ്രകടിപ്പിക്കുന്നു. അതിനേക്കാൾക്ക് എത്രയോ ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ് ഇതുപോലെ തുറന്നടിച്ച് പറയുന്നത്. ആരും പ്രീതിപ്പെടുത്തണ്ട, ഒന്നും ചെയ്യണ്ട, തുറന്നടിച്ച് പറയാണ്. ഇപ്പൊ ശാരിക അവരുടെ കുടുംബജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, ഭർത്താവിന്റെ അമ്മ തന്ന ട്രോമകളെ കുറിച്ച് പറയുന്നുണ്ട്, അവരെ ഉപദ്രവിച്ചതും അവരൊരു സൈലന്റ് കില്ലർ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ ഭർത്താവ് തന്നെ ഉപദ്രവിച്ചതിനെ കുറിച്ചൊക്കെ പറയുമ്പോഴും ശാരിക ഒരു കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അയാൾ എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തിട്ടില്ല എന്ന്. വേണമെങ്കിൽ ശാരികയ്ക്ക് ഇപ്പൊ ആളുകളുടെ ഒരു പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ടും തന്റെ ഒരു ഫെയിം അനുസരിച്ച് കൂടുതൽ ഒരു പോപ്പുലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ വേണമെങ്കിൽ വിക്ടിം കാർഡ് ഇറക്കാമായിരുന്നു. അയാൾ എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തു എന്നും പറയായിരുന്നു. എന്നെ ഇത്രയും ഉപദ്രവിച്ച ഭർത്താവ്, ഇമോഷണൽ സപ്പോർട്ട് തരാത്തൊരു ഭർത്താവ്, അയാൾ കുട്ടിയെ നോക്കുന്നില്ല, തന്നെ നോക്കുന്നില്ല, തന്റെ അച്ഛൻ മരിച്ച സമയത്ത് ഏറ്റവും മോശമായി പെരുമാറി എന്നെല്ലാം ഭർത്താവിനെ കുറിച്ച് പറയുന്ന സമയത്ത് കൂട്ടത്തിലൊരു സെക്ഷൽ അബ്യൂസ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ ഇല്ലാത്ത കാര്യം പറയുന്നത് ശരിയല്ല, അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ള കൃത്യമായ ബോധ്യത്തോടു കൂടി തന്നെയാണ് അയാൾ എന്നെ സെക്ഷൽ അബ്യൂസ് ചെയ്തിട്ടില്ല എന്ന് ശാരിക ഉറച്ചു പറയുന്നത്. അതെനിക്ക് പേഴ്സണലി ആ ക്യാരക്ടർ എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരാളെയും തൃപ്തിപ്പെടുത്തുന്നില്ല, അവരുടെ മനസ്സിനകത്ത് എന്താണ് തോന്നുന്നത്, അവരെന്താണ് അനുഭവിച്ചത്, അതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഓരോരോ അനുഭവങ്ങളെ കുറിച്ച് ഇവർ വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്. സ്വന്തം അച്ഛൻ മരിച്ച ദിവസം മുൻ ഭർത്താവ് ചോദിച്ച ഏറ്റവും ക്രൂരമായ ചോദ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോഴെനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ പലരും പറഞ്ഞ ഡയലോഗ്സ് ഒരു കാലത്തും മറക്കില്ല. എത്ര എന്തൊക്കെ സംഭവിച്ചാലും മറക്കില്ല, ചാവും കാലം വരേക്കും മറക്കില്ല. കാരണം അത് നമ്മുടെ ഉള്ളിൽ മുറിവായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെയാണ്. ശാരികയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മുറിവായിട്ട് കിടക്കുന്നുണ്ട്. 10 വർഷത്തോളം ഭർത്താവിന്റെ വീട്ടിൽ ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ജീവിച്ചൊരു സ്ത്രീയായിരുന്നു അവര്. അവസാനം എല്ലാം പൊട്ടിച്ചെറിഞ്ഞ് അവർ മുൻപോട്ട് ഇറങ്ങി പോന്നു. ഭർത്താവിനെ ഉപേക്ഷിച്ചു, കുട്ടിയും കൊണ്ട് മാറി ജീവിക്കുന്നു. അവരെല്ലാ ചങ്ങലയും പൊട്ടിച്ചെറിഞ്ഞ് സർവ്വസ്വതന്ത്രയായിട്ട് ജീവിക്കാൻ പഠിച്ചു. ഇതിനകത്തുനിന്ന് എനിക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയ കാര്യം എന്താന്ന് വെച്ചാൽ, ഈ 30+ കഴിഞ്ഞ സ്ത്രീകളൊക്കെ ഓൾമോസ്റ്റ് ഇങ്ങനെ തന്നെയാണ്. അവര് ഒരു പ്രായം വരേക്കും എല്ലാം സഹിച്ചു നിൽക്കും. മാക്സിമം ബന്ധങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകാനും ബന്ധങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ ഒതുക്കി തീർക്കാനൊക്കെ ട്രൈ ചെയ്യും, മാക്സിമം സാക്രിഫൈസ് ചെയ്യും. പക്ഷെ ഒരു പ്രായം വരേക്കും, ഒരു കാലം വരേക്കും അതിനൊക്കെ ഒരു സമയമുള്ളൂ. അത് കഴിഞ്ഞാൽ അതെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് അവനവന് വേണ്ടി ജീവിച്ചു തുടങ്ങും. അവനവന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി അവനവന്റെ ലൈഫ് എന്താണെന്നും അതിനകത്ത് എന്തൊക്കെ അച്ചീവ് ചെയ്യണം എന്നൊക്കെ ബോധ്യമാക്കി അവനവന്റെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുക, അവനവന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നേറുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സംഭവിക്കുക. ആ സമയത്ത്, ആ കാലത്ത് ഇത്രയും കാലം ആർക്കൊക്കെ വേണ്ടി സാക്രിഫൈസ് ചെയ്തോ അവർക്ക് വേണ്ടി ഒന്നും ജീവിക്കാൻ തയ്യാറാവില്ല. മിക്ക സ്ത്രീകളും അങ്ങനെയാണ്. ഇപ്പൊ ശാരികയുടെ ഇന്റർവ്യൂ നോക്കുന്ന സമയത്ത് അതിന് താഴെ വന്ന കമന്റ്സും അങ്ങനെ തന്നെയാണ്. അധികം സ്ത്രീകളും കമന്റ് ചെയ്തിട്ടുണ്ട്, ശാരികയെ മനസ്സിലാക്കാൻ പറ്റുന്നു, ഞാനും ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നു പോയതാണെന്ന്. അതായത് പ്രണയത്തിന് വേണ്ടിയാണെങ്കിലും സ്നേഹബന്ധത്തിന് വേണ്ടിയാണെങ്കിലും സൗഹൃദത്തിന് വേണ്ടിയാണെങ്കിലും ഏത് ബന്ധത്തിന് വേണ്ടിയാണെങ്കിലും ശരി, സ്ത്രീകൾ ഒരു പ്രായം വരേക്കേ സാക്രിഫൈസ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു ക്ഷമയുടെ ഒരു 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 നെല്ലിപ്പലക എന്ന് പറയുന്ന സാധനമുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരതിനെ കിട്ടില്ല, അവർ മുൻപോട്ട് പോകും, അവർ സ്വന്തം കാര്യം നോക്കി മുൻപോട്ട് പോകും, അവനവന് വേണ്ടി ജീവിക്കാൻ തുടങ്ങും, സെൽഫ് ലവ് ആരംഭിക്കും. അതൊക്കെയാണ് ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. അത് തന്നെയാണ് ശാരികയിലും കാണാൻ പറ്റുന്നത്. ഇന്ന് ശാരിക ഇത്രയും ബോൾഡ് ആയിട്ടുണ്ട് എങ്കിൽ, ഇത്രയും അടിപൊളിയായിട്ട് അവർ സംസാരിക്കുന്നുവെങ്കിൽ, കഴിഞ്ഞ ഒരു പാസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ 10 വർഷത്തോളം ഭർത്താവിന് വേണ്ടി സാക്രിഫൈസ് ചെയ്ത് അത്രയും ബുദ്ധിമുട്ടിയ ശാരിക അപ്പുറത്തുണ്ട്. അതൊന്നൊക്കെ രക്ഷപ്പെട്ടാണ് ഇന്ന് അവർ അടിപൊളിയായിട്ട് അതിജീവിച്ച് മുൻപോട്ട് എത്തി നിൽക്കുന്നത്. ഇപ്പൊ കുറെ കമന്റ്സ് കാണുന്നുണ്ട്, ശാരിക ബിഗ് ബോസിൽ പോയാൽ നല്ലതായിരിക്കും എന്നൊക്കെ. കുറെ പേര് പ്രതീക്ഷിക്കുന്നുണ്ട് ശാരിക ബിഗ് ബോസിൽ വരുന്നൊക്കെ. അങ്ങനെ ശാരികയെ പറ്റി ചിന്തിക്കുന്നു എങ്കിൽ, കേരളത്തിൽ ഇത്രയേറെ അവതാരകരായിട്ടും ശാരിക വരണമെന്ന് കുറെ പേര് ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ശാരികയുടെ നേട്ടമാണ്, ശാരികയുടെ വിജയം തന്നെയാണ്, ഒരു സംശയമില്ല.
അപ്പൊ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു അവതരണ ശൈലി ശാരിക കൊണ്ടുവന്നു. നമുക്ക് വിയോജിപ്പൊക്കെ ഉണ്ട്. ശാരികയുടെ മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ Renu Sudhi ഇന്റർവ്യൂ ചെയ്ത സംഭവമൊക്കെ കാണുന്ന സമയത്ത് പേഴ്സണലി എനിക്ക് നല്ല വിയോജിപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അതിനകത്ത് രേണു സുധിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യത്തിന്റെ ടോൺ, അതൊക്കെ എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്കത് ആ സമയത്ത് ഉൾക്കൊള്ളാനും പ്രയാസമായിരുന്നു. പക്ഷെ അതേസമയം ശാരിക എന്ന് പറയുന്ന അവതാരിക അവിടെ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു, റെക്കഗ്നൈസ് ചെയ്യുന്ന ഈസിലി ആയിട്ട്. ആ ഒരു മാറ്റമാണ് പെട്ടെന്ന് സംഭവിച്ചത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് അത് സംഭവിച്ചത്. അപ്പൊ അതൊക്കെ ശാരികയുടെ ഏറ്റവും വലിയ മെച്ചം തന്നെയാണ്, അവർക്കായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശാരികയുടെ ഈ പറയുന്ന കരിയർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ കാണുമ്പം തൊട്ട് മുൻപുണ്ടായിരുന്ന, തൊട്ട് മുൻപ് കാലത്ത് അവർ പറഞ്ഞ കഥകളിൽ ആ ഒരു സാക്രിഫൈസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ സ്ട്രഗിൾ ചെയ്ത് വരുന്ന സ്ത്രീകളെല്ലാം ഒരുപാട് അങ്ങോട്ട് മുൻപോട്ട് പോകുമ്പോഴേക്കും സകല പ്രശ്നങ്ങളെയും അതിജീവിച്ച് അവർ അച്ചീവ് ചെയ്യുന്നു എങ്കിൽ അത് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ശാരികയിലും ഇത് തന്നെയാണ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ശാരിക ഇത് മൊത്തം പറയുന്ന സമയത്തുണ്ടല്ലോ, എനിക്ക് പ്രത്യേകമായിട്ട് എന്താ പറയുക തോന്നിയത്, ഈ സൈക്കോളജി ഒക്കെ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അപ്പൊ നിലവിൽ ഞാൻ സൈക്കോളജി ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമുക്ക് പഠിക്കാനുള്ള ഒരു സംഭവമുണ്ട്, Daniel Goleman's theory of emotional intelligence എന്ന് പറയും. ഡാനിയൽ ഗോൾമാൻസ് എന്ന് പറയുന്നത് ഒരു സൈക്കോളജിസ്റ്റ് ആണ്. ഇദ്ദേഹം ഇമോഷണൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ സമഗ്രമായിട്ടുള്ള സംഭാവനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ അദ്ദേഹം പറയുന്ന 5 കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ഇമോഷണൽ ഇന്റലിജൻസിൽ 5 ഘടകങ്ങളാണ് കിടക്കുന്നത്. അതിനകത്ത് self awareness, self regulation, motivation, empathy, social skill, ഇതാണ് 5 ഘടകങ്ങളായിട്ട് വരുന്നത്. ഈ ശാരികയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഇതൊക്കെ കേൾക്കുന്ന സമയത്ത്, നിരീക്ഷിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള പല ഘടകങ്ങളും അവരിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സംഭവം കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം ഉണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ ഓൾമോസ്റ്റ് ഉണ്ട്. ഇപ്പൊ സെൽഫ് അവയർനെസ് അവർക്കുണ്ട്. അവരെന്താണെന്നും അവരുടെ വ്യക്തിത്വം എന്താണെന്നും ഒക്കെ അവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. ഞാൻ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. അതുപോലെ മോട്ടിവേഷൻ കാണാൻ പറ്റുന്നുണ്ട്. അവർക്ക് അവരുടെ അഭിരുചി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് മുൻപോട്ട് പോകാൻ പറ്റുന്നുണ്ട്. എമ്പതി കാണാൻ പറ്റുന്നുണ്ട്. എമ്പതി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ എപ്പോഴും രേണുവിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്, രേണുവിന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കുന്നുണ്ട്, രേണുവിന് വേണ്ടി ഒരു മടിയും കൂടാണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ അവരുടെ എമ്പതിയുടെ സൈഡ് തന്നെയാണ്. ഇപ്പൊ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ അവർ കൊടുത്ത ഇന്റർവ്യൂ എന്തെന്നല്ല, അത് പ്രൊഫഷണലി അവർ ചെയ്ത കാര്യമാണ്. രേണു സുധിയുടെ അറിവോട് കൂടി തന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യമാണ്. അതല്ല, അവരവരുടെ സ്വകാര്യ ജീവിതത്തിൽ രേണുവിനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നിലവിലെ പോയിന്റ്. സോ അവരിൽ ആ എമ്പതി കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ സോഷ്യൽ സ്കിൽ എന്ന് പറയുന്ന സംഭവമുണ്ട്. ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്ന സംഭവമുണ്ട്. അതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് എനിക്ക് കുറച്ച് മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത് സെൽഫ് റെഗുലേഷന്റെ കാര്യം മാത്രമാണ്. അതായത് അതിൽ കുറച്ച് മിസ്സിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം മൈൽ സ്റ്റോൺ മേക്കേഴ്സിലാണെങ്കിലും അല്ലെങ്കിലും കുറച്ചുകൂടി ഇമ്പൾസീവ് ആയിട്ട് ബിഹേവ് ചെയ്യാറുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഡാനിയൽ ഗോൾമാൻസിന്റെ ഈ ഒരു തിയറി പ്രകാരം നോക്കുകയാണെങ്കിൽ ഇവരിൽ ഈ പറയുന്ന ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സംഭവം കാണാൻ പറ്റുന്നുണ്ട്. അതൊരു പക്ഷേ കാലാന്തരങ്ങൾ കൊണ്ട് രൂപപ്പെട്ടു വന്ന ഒന്നായിരിക്കാം. സ്വന്തം എക്സ്പീരിയൻസ് കാരണമായിരിക്കാം സെൽഫ് അവയർനെസ്സും മോട്ടിവേഷനും എമ്പതിയും സോഷ്യൽ സ്കില്ലും ഒക്കെ വന്നിട്ടുണ്ടായിരിക്കുക. അപ്പൊ പ്രകടമായിട്ട് എനിക്ക് പെട്ടെന്ന് ഈ ഒരു പറയുന്ന ഇമോഷണൽ ഇന്റലിജൻസ് ആണ് എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. എന്തായാലും ശാരികയുടെ ഇന്റർവ്യൂ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കരമായിട്ടുള്ള മാറ്റം വരുത്തിയിട്ടുണ്ട്. എനിക്ക് അവരെ കുറിച്ചുള്ള മുൻവിധി മാറിയിട്ടുണ്ട്. ഇവർ ഭയങ്കര അരോഗന്റ് ആണ്, ഇവർ ഭയങ്കരമായിട്ട് എമ്പതി ഇല്ലാതെയാണ് ആളുകളെ ഡീൽ ചെയ്യുന്നതെന്നൊക്കെയാണ് ആദ്യം ഞാൻ ചിന്തിച്ചത്. പക്ഷെ ഇപ്പൊ അവരുടെ ലൈഫ് നോക്കുന്ന സമയത്ത് ഇവർ ഭയങ്കര ബോൾഡ് ആണെന്നും ഇവർക്ക് കാര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടെന്നും ഒക്കെ വ്യക്തമാവുകയാണ് ചെയ്തിട്ടുള്ളത്. സോ ആ ഇന്റർവ്യൂ എനിക്ക് തന്നിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഞാൻ കണ്ടിട്ടില്ല, അത് ഉടൻ വരുമെന്ന് വിചാരിക്കുന്നു. സെക്കൻഡ് പാർട്ട് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഈ ബോൾഡ് എന്ന് പറയുന്ന സ്ത്രീകളില്ലേ, ഒരു 35 പ്ലസിലേക്കൊക്കെ എത്തുന്ന സ്ത്രീകൾ ഭയങ്കര ബോൾഡാന്ന് നമ്മൾ പറയും. പക്ഷെ അങ്ങനെ ബോൾഡ് ആക്കുന്ന സ്ത്രീകളുടെ പാസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ആ അനുഭവത്തിന്റെ ബാക്കിയായിട്ടാണ് ആ ഒരു ബോൾഡ്നെസ്സിലേക്ക് അവർ പരിവർത്തനം ചെയ്യപ്പെടുന്നത്. അതിന്റെ ഏറ്റവും വലിയ മറ്റൊരു എക്സാമ്പിൾ ആണ് ശാരിക. അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളായിട്ട് ഒരുപാട് സ്ത്രീകൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കമന്റ്സും വരുന്നത്. ശാരികയെ മനസ്സിലാക്കാൻ പറ്റുന്നു, ശാരികയെ കണക്ട് ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ കുറെ കമന്റ്സ് വരുന്നത്. അതാണ് ഈ ഇന്റർവ്യൂ കണ്ടപ്പോ എനിക്ക് മൊത്തത്തിൽ തോന്നിയിട്ടുള്ളത്.